നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ സേനയുടെ ഭാഗമാകാൻ കരുത്തരെത്തുന്നു. H sixty four E Apache ഹെലികോപ്റ്ററുകളാണ് സേനയുടെ മൂർച്ച വർദ്ധിപ്പിക്കാനായി എത്തുന്നത്. മൂന്നോളം ഹെലികോപ്റ്ററുകളാണ് ഇനിയുള്ള രണ്ട് ദിവസത്തിനകം സേനയുടെ ഭാഗമാകുന്നത്. ഞായറാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ രാജസ്ഥാനിലെ jodhpur ഇലെത്തുന്ന ഹെലികോപ്റ്ററുകൾ ജൂലൈ ഇരുപത്തിരണ്ടിന് സേനയിലേക്ക് ഔദ്യോഗികമായി ചേർക്കപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. പ്രതിരോധ നിർമ്മാണ മേഖലയിലെ അമേരിക്കൻ ഭീമൻ ബോയിങ് ആണ് ഈ ഹെലികോപ്റ്ററുകളുടെ നിർമ്മാതാക്കൾ. ഈ വിഭാഗത്തിൽപ്പെട്ട ആറ് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യ ബോയിങ്ങിൽ നിന്ന് വാങ്ങാൻ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അതിലാദ്യത്തെ മൂന്നെണ്ണം അടുത്ത ദിവസം തന്നെ ഇന്ത്യയിലെത്തും. പടിഞ്ഞാറൻ അതിർത്തിയിലെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാന നീക്കം കൂടിയാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികമായ അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ് H sixty four E Apache എന്ന് പറയുന്നത്. സംഘർഷ മേഖലയിൽ അതിശക്തമായ ആക്രമണം നടത്താൻ ഇതിന് കഴിയും. ഇപ്പോൾ America, U K, Israel, Egypt എന്നീ രാജ്യങ്ങളുടെ കലവറയിൽ മാത്രമാണ് H sixty four E Apache ഹെലികോപ്റ്ററുകളുള്ളത്. ഇനി ഇന്ത്യയുടെ ആയുധപ്പുരയിലും ഇതിൻ്റെ നിറസാന്നിധ്യമുണ്ടാകും. ആദ്യ ബാച്ച് jodhpur ഇലെത്തുന്നതോടെ മേൽപ്പറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും കുതിച്ചു കയറുന്നു. പത്ത് വർഷത്തിന് മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിരുന്നു. ഇപ്പോൾ എത്തിക്കുന്ന ഹെലികോപ്റ്ററുകൾ ഏവിയേഷൻ കോപ്സിന് വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്.